നമസ്കാരം. പ്രധാനമന്ത്രിയുടെ ലക്ഷ്യങ്ങൾ നിഗൂഢമാണ്. ഫലം കാണുമ്പോൾ മാത്രം തിരിച്ചറിയാൻ പറ്റുന്ന തരത്തിലാണ് അതിനായുള്ള പദ്ധതികൾ അദ്ദേഹം മെനയുന്നത്. ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനടക്കം ഇത്തവണത്തെ അദ്ദേഹത്തിന്റെ വിദേശ പര്യടനത്തിലും ഒരുപാട് നിഗൂഢതകളും മറഞ്ഞിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ബ്രിക്സ് ഉച്ചകോടിക്ക് ശേഷം പ്രധാനമന്ത്രി തന്റെ അഞ്ച് രാഷ്ട്ര സന്ദർശനത്തിന്റെ അവസാന ഘട്ടമായി എത്തിയത് നമീബിയയിലാണ്. വിദേശകാര്യ വിദഗ്ധരടക്കം മോദിയുടെ ഈ സന്ദർശനത്തെ നിർണായകമായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ട് പ്രധാനമന്ത്രി നമീബിയ സന്ദർശിക്കുന്നു? ഈ ആഫ്രിക്കൻ രാജ്യത്തെ കൊണ്ട് ഇന്ത്യക്ക് എന്താണ് പ്രയോജനം? ഈ കാര്യങ്ങൾ പരിശോധിക്കാം. നമീബിയയിലെ സമ്പന്നമായ ധാതുക്കളാണ് പ്രധാനമന്ത്രി മോദിയുടെ പ്രധാന ലക്ഷ്യം. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ യുറേനിയം ഉൽപാദകരും ലിഥിയം, സിങ്ക്, അപൂർവ ലോഹങ്ങൾ എന്നിവയുടെ ഏറ്റവും വലിയ ഉൽപാദകർ കൂടിയാണ് ഇവർ. അതേസമയം ഇന്ത്യയുടെ ഊർജ സുരക്ഷാ തന്ത്രത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ആണവ റിയാക്ടറുകൾക്ക് ഇന്ധനം നൽകുന്നതിനായി രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ യുറേനിയം ഇറക്കുമതി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. അതിനാൽ തന്നെ നമീബിയയിൽ നിന്ന് ഇന്ത്യയിലേക്ക് യുറേനിയം ഇറക്കുമതി നടത്താനുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് മോദിയുടെ സന്ദർശനം. നമുക്കറിയാം പ്രതിരോധ മേഖലയിൽ ഇന്ത്യ എത്രമാത്രം വളർന്നു കഴിഞ്ഞുവെന്ന്. യുറേനിയം ലഭ്യമാകുന്നതോടെ ഒരു രാജ്യത്തിന്റെ പ്രതിരോധ മേഖല എത്രത്തോളം വളരുമെന്നും നമുക്ക് അനുമാനിക്കാനാകുന്നതാണ്. ഇന്ത്യയുടെ ഈ ഒരു നീക്കം ശത്രു രാജ്യങ്ങളായ ചൈന അടക്കം അല്ലെങ്കിൽ പാകിസ്ഥാൻ അടക്കം സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. മോദിയുടെ ഓരോ നീക്കങ്ങളും അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. നമീബിയയിൽ നിന്ന് യുറേനിയം ഇറക്കുമതി ചെയ്യുന്നതിനെ കുറിച്ച് ഇന്ത്യ ആലോചിക്കുന്നുണ്ടെന്ന് നമീബിയയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ രാഹുൽ ശ്രീവാസ്തവ നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. ഇതെല്ലാം തന്നെ നിർണായകമാകുന്ന ഘടകങ്ങളാണ്. ഇതിനോടൊപ്പം തന്നെ വജ്രഖനികളോടും ഇന്ത്യക്ക് താല്പര്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ സമുദ്ര വജ്ര നിക്ഷേപം നമീബിയയിലാണുള്ളത്. നിലവിൽ നമീബിയയിൽ നിന്ന് നേരിട്ടല്ല വജ്രങ്ങൾ എത്തുന്നത്. ലണ്ടൻ പോലുള്ള സ്ഥലങ്ങൾ വഴിയാണ് നമീബിയയിലെ വജ്രങ്ങൾ ഇന്ത്യയിൽ എത്തുന്നത്. ഇത് നേരിട്ടുള്ള വ്യാപാരമാക്കി മാറ്റുന്നതിനും മോദി ശ്രമം നടത്തുന്നതായിരിക്കും. വ്യാപാരത്തിലും ഊർജത്തിനും അപ്പുറം ആരോഗ്യ സംരക്ഷണം, ഡിജിറ്റൽ പരിശീലനം, വിദ്യാഭ്യാസം, പ്രതിരോധം എന്നീ മേഖലകളിലും ഇന്ത്യ പുതിയ ധാരണാപത്രങ്ങളിൽ ഒപ്പുവയ്ക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമീബിയയുടെ തലസ്ഥാനമായ വിൻഹോക്കിൽ ഒരു പുതിയ I T സെന്ററും സ്ഥാപിക്കുന്നുണ്ട്. നമീബിയയിലെ യുവാക്കൾക്കും സിവിൽ സർവീസുകാർക്കും ഡിജിറ്റൽ ഗവേണൻസിലും സൈബർ സുരക്ഷയിലും പരിശീലനം നൽകുന്നതിനായാണ് ഇത്. ഇവർക്ക് വേണ്ട പരിശീലനവും ഇന്ത്യ നൽകും. ഇതിനെല്ലാം പുറമെ ചരിത്രപരമായ ബന്ധവുമുണ്ട് നമീബിയയുമായി ഇന്ത്യക്ക്. ആഫ്രിക്കയുടെ തെക്ക് പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന നമീബിയ വലുതും ജനസാന്ദ്രത കുറഞ്ഞതുമായ ഒരു രാജ്യമാണ്. ദക്ഷിണാഫ്രിക്കയുടെ ഭരണത്തിനെതിരായ നീണ്ട പോരാട്ടത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് നമീബിയ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നത്. വരണ്ട പ്രദേശമാണെങ്കിലും ഇവിടം പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമാണ്. നേരത്തെ പറഞ്ഞതുപോലെ മനോഹരമായ ഭൂപ്രകൃതിയും കാർഷിക ഉൽപ്പന്നങ്ങളും ധാതുക്കളും ഇവയിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവയെല്ലാം തന്നെ നമീബിയയുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് ദശലക്ഷക്കണക്കിന് ഡോളർ നിക്ഷേപമാണ് കൊണ്ടുവരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാനം വരെ നമീബിയയുമായി ഇന്ത്യക്ക് ചരിത്രപരമായ ബന്ധമാണുള്ളത്. തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഐക്യരാഷ്ട്രസഭയിൽ നമീബിയൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചോദ്യമുന്നയിച്ച ആദ്യ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. മാത്രമല്ല, നമീബിയയുടെ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയ ആദ്യത്തെ എംബസി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ന്യൂഡൽഹിയിലാണ് സ്ഥാപിതമായത്. നമീബിയയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത് അടച്ചുപൂട്ടി. സ്വാതന്ത്ര്യം ലഭിച്ചതോടെ രാജ്യവുമായുള്ള നയതന്ത്ര ബന്ധവും സ്ഥാപിക്കപ്പെട്ടു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നമീബിയ ഡൽഹിയിൽ ഒരു പൂർണ്ണ റെസിഡന്റ് മിഷൻ തുറന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി നമീബിയ സന്ദർശിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി നമീബിയ സന്ദർശിക്കുകയുണ്ടായി. എന്നാലൊരു പ്രധാനമന്ത്രി എന്ന നിലയിൽ കൂടി ഈ രാജ്യത്തേക്കുള്ള നരേന്ദ്രമോദിയുടെ ആദ്യ സന്ദർശനം കൂടിയാണ് ഇത്. ഇന്ത്യയിൽ നിന്ന് മൂന്നാം തവണയാണ് ഒരു നേതാവ് നമീബിയയിലേക്ക് എത്തുന്നത്. പ്രസിഡന്റ് നെതുംബോ നന്ദി ദ്വൈതയുടെ ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി മോദി നമീബിയയിൽ എത്തുന്നത് എന്നത് നേരത്തെ തന്നെ വ്യക്തമായതുമാണ്. Ghana, Trinidad and Tobago, Argentina, Brazil, Namibia എന്നീ അഞ്ച് രാജ്യങ്ങളിലാണ് മോദി അഞ്ച് രാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി എത്തിയത്. സന്ദർശന വേളയിൽ നമീബിയ പ്രധാനമന്ത്രിയുമായി ഉഭയകക്ഷി ചർച്ചകൾ മോദി നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമീബിയയെ കണ്ണുവച്ചതിലൂടെ മോദി ലക്ഷ്യം വച്ചത് ഇന്ത്യക്ക് ഗുണകരമായ ഒട്ടേറെ കാര്യങ്ങൾ കൂടിയാണ്.